വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കി കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ കുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകളെ മാപ്പെന്ന പേരിൽ ഇടുക്കി ജില്ലയിലെ ആയിരത്തോളം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു വനിതാ പ്രവർത്തകരെ അണിനിരത്തി സ്ത്രീജ്വാല പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. A I C C general secretary K C Venugopal പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരയുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട സർക്കാർ പ്രതിയുടെ കാവലാളാവുകയാണെന്നും പ്രതിക്ക് സംരക്ഷണ കവചമൊരുക്കുകയാണ് സർക്കാരെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ആറു വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നീതി നിഷേധത്തിനെതിരെ സ്ത്രീ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. വാളയാറിൽ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടികളുടെ മാതാവിൽ നിന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഹരിത ബാബു, വി കെ ഷിബിന എന്നിവർ ഏറ്റുവാങ്ങിയ ദീപശിഖ സ്ത്രീ പ്രതിഷേധ ജ്വാല സമ്മേളനവേദിയിൽ സ്ഥാപിച്ചു. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും ദുഃഖസൂചകമായി കറുപ്പ് വസ്ത്രങ്ങളണിഞ്ഞ് കറുപ്പ് ബലൂണുകളുമേന്തി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ അണിനിരത്തിക്കൊണ്ട് മകളെ മാപ്പ് എന്ന മുദ്രാവാക്യമുയർത്തി ആരംഭിച്ച പ്രതിഷേധ റാലിയോടെയാണ് സ്ത്രീജ്വാല പ്രതിഷേധ പരിപാടിക്ക് തുടക്കമായത്.
ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും പങ്കെടുക്കുന്ന പ്രതിഷേധ ജ്വാല ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
തുടർന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നടന്ന സ്ത്രീ പ്രതിഷേധ ജ്വാലയുടെ ഉദ്ഘാടന യോഗത്തിൽ K P C C vice president V P Sajeendran അധ്യക്ഷത വഹിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സ്വാഗതം ആശംസിച്ചു. സ്ത്രീ ജ്വാല പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം A I C C general secretary K C Venugopal M P നിർവഹിച്ചു. വാദിഭാഗം വക്കീലായി അഡ്വക്കേറ്റ് എസ് അശോകന്റെ സബ്മിഷൻ തള്ളി ഇടതുപക്ഷ അനുഭാവിയായ പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ട് സർക്കാർ കേസ് അട്ടിമറിക്കുകയായിരുന്നുവെന്നും ഇരയുടെ കുടുംബത്തിന് സംരക്ഷണമൊരുക്കേണ്ട സർക്കാർ പ്രതിക്ക് രക്ഷാകവചമൊരുക്കുകയാണെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
അഞ്ചര വയസ്സുള്ള പിഞ്ചുകുട്ടിയെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു കഴിഞ്ഞിട്ട് കേരള പോലീസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചത് ഒരു സബ് ഇൻസ്പെക്ടറെയാണ്. പിന്നീടും ഈ കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ, പരാമർശിച്ച് നോക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടു. വിരലടയാളം പോലും എടുക്കാൻ പറ്റിയില്ല, രേഖപ്പെടുത്തിയില്ല. ശാസ്ത്രീയ തെളിവുകൾ മുഴുവൻ സൂക്ഷിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടു. അന്വേഷണത്തിന്റെ നാൾവഴികളിലെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കവചമൊരുക്കുകയായിരുന്നു പോലീസ് ആഭ്യന്തര.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. A I C C general secretary Deepa Das, Deepa Das Munshi, M പിമാരായ ആന്റോ ആന്റണി, JB Mather, Tamil Nadu M L എമാരായ വിജയധരണി, വിശ്വനാഥ പെരുമാൾ, എം എൽ എമാരായ മാത്യു കുഴൽനാടൻ, ഉമാ തോമസ്, കോൺഗ്രസ് നേതാക്കളായ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയവർ സ്ത്രീജ്വാല പ്രതിഷേധ പരിപാടിയിൽ പ്രസംഗിച്ചു. പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് റാലിയിൽ ഏന്തിയ കറുപ്പ് ബലൂണുകൾ എം എൽ എ ഉമാ തോമസ് ആകാശത്തേക്ക് പറത്തി. പ്രതിഷേധവേദിയിൽ പെൻഷൻ ലഭിക്കാത്തതിൽ ഭിക്ഷാടന സമരം നടത്തിയ മറിക്കുട്ടിയുടെ സാന്നിധ്യവും പ്രസംഗവും ശ്രദ്ധേയമായിരുന്നു. News bureau, Vandiperiyar.